കൗതുകകരമായ വാർത്തയാണ് ഇന്ന് കല്ലൂർക്കാട് ചർച്ച. കല്ലൂർക്കാട് പഞ്ചായത്തിലെ 5-ാം വാർഡിൽ പ്ലൈവുഡ് കമ്പനി വരുന്നത് ആരുടെ സൃഷ്ടിയാണ്? അത് അറിയാൻ ഞങ്ങൾക്ക് അവകാശമില്ലേ? UDF ഘടകകക്ഷികളായ കോൺഗ്രസിനോടും KERALA കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനോടും കുളങ്ങാട്ടുപാറയിലെ കോൺഗ്രസ്കാരായ ഞങ്ങളെ സംബന്ധിച്ച് യഥാർത്ഥ വസ്തുത എന്താണെന്ന് അറിയുവാനുള്ള അവകാശമുണ്ട്. കോൺഗ്രസ് പാർട്ടിയോടും മുൻ പ്രസിഡന്റിനോടും യഥാർത്ഥ വസ്തുത വ്യക്തമാക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ഈ ചർച്ച പഞ്ചായത്ത് കമ്മിറ്റിയിൽ വന്നപ്പോൾ ഇടതുപക്ഷ നിലപാട് എന്തായിരുന്നുവെന്ന് വ്യക്തമാക്കണം എന്നും. ഇങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് രാഷ്ട്രീയ നേതൃത്വത്തോട് ചോദിച്ച് കുളങ്ങാട്ടുപാറ കോൺഗ്രസുകാർ എന്ന പേരിലാണ് നോട്ടീസ് പ്രചരിക്കുന്നത്. എന്നാൽ കൗതുകകരമായത് കല്ലൂർക്കാട്ടത്തെ കോൺഗ്രസ് നേതൃത്വത്തിന് ഇതിൽ പങ്കില്ല എന്നതാണ്. എന്നാൽ ജനങ്ങളുടെ സംശയം ഇതാണ്, തങ്ങൾക്ക് പങ്കില്ലെന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ കഴിയുമോ? ഇതിൽ ചോദിച്ച ചോദ്യങ്ങൾ ന്യായമെങ്കിൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മറുപടി പറയേണ്ടതില്ലേ? ഒപ്പം കുളങ്ങാട്ടുപാറ കോൺഗ്രസുകാർ എന്ന പേരിൽ നോട്ടീസടിച്ച് ഇരുട്ടിൻ്റെ മറവിലാണ് വിതരണം ചെയ്തത് എങ്കിൽ അവരെ നിയമത്തിൻ്റെ മുൻപിൽ കൊണ്ടുവരുമോ? NEWS desk, Kulangattupara.